തൈക്കാടാണ്. തൈക്കാട് സമന്വയ നഗറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഇവിടെ വെറുതെ നിൽക്കുന്നതല്ല, ബ്ലോക്കാണ്. അങ്ങേ അറ്റം വരെ വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് എത്താൻ ഇനിയും 1.5 കിലോമീറ്റർ കിടക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ബ്ലോക്ക് തുടങ്ങിയത്. അപ്പൊ ഇനി ഇവിടെ നിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്ത് പോകാനായിട്ട് ഇനി 1.5 മണിക്കൂറോളം എടുക്കേണ്ടി വരും. അത്രയേറെ ട്രാഫിക് ബ്ലോക്കാണ് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ ഇപ്പോൾ. ദാ ഇപ്പൊ നമ്മൾ തിരിക്കുകയാണ്. സമന്വയ നഗറിൽ നിന്ന് അവിടെ നിന്ന് തിരിക്കുകയാണ്. പോകാൻ പറ്റില്ല, ഇപ്പോഴൊന്നും വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സമന്വയ നഗർ വഴി ആലിയാട് കയറി ആറ്റിങ്ങൽ റോഡിൽ ഇറങ്ങാനാണ് പ്ലാൻ. അങ്ങനെ ഇനി പോകാൻ പറ്റുള്ളൂ ഇവിടെ നിന്ന്. ഇവിടെ സമന്വയ നഗറാണ്. ഇവിടെ നിന്ന് റൈറ്റ് ആലിയാട് റോഡ്, ആലിയാട് റോഡിലോട്ട് കയറി നമ്മൾ അതുവഴിയാണ് പാസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എളുപ്പ വഴിയാണ് ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്ന വഴി ഇത് തന്നെയാണ് കേട്ടോ. വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുവഴി തന്നെ പോവേണ്ടി വരും. സമന്വയ നഗർ വഴി കയറി വരികയാണ്. അപ്പോൾ നമ്മൾ താണ്ട ഇതുപോലുള്ള കാഴ്ചകളൊക്കെ, വെള്ളം കയറി കിടക്കുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ നാട്ടിൻ പുറത്തു കൂടി നാട്ടിൻ പ്രദേശത്തു കൂടി കറങ്ങി ചുറ്റിയൊക്കെ പോവാം. അതേ നടക്കൂ. വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്യാനായിട്ട് അത് മാത്രമേ നടക്കുള്ളൂ. മൂളയം പാലം വഴിയാണ്, മൂളയം പാലം വഴി ഇങ്ങനെ പോവാണ്. നേരെ ചെന്ന് ആറ്റിങ്ങൽ റോഡിൽ കയറാനുള്ള റോഡ്. ഇപ്പൊ തന്നെ ഈ റോഡ് ഇതാണ്, ഇതുപോലെ കുറെ കട്ടറും കുഴികളൊക്കെ ഉണ്ട്. പക്ഷേ അതിലെ കാര്യമില്ല, നമുക്ക് ബ്ലോക്കിൽ കിടക്കുന്നതിനേക്കാളും നേരത്തെ വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ പറ്റും. വെഞ്ഞാറമൂട് ജംഗ്ഷൻ, ഇത് ആറ്റിങ്ങൽ റോഡാണ്. ആറ്റിങ്ങൽ റോഡിൽ നമ്മൾ വന്ന് കയറിയിട്ടുണ്ട്. ഇനിയും റോഡുണ്ട്. ഇപ്പൊ നമ്മൾ ആറ്റിങ്ങൽ പോകാനുള്ളെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് വന്നവർ ആറ്റിങ്ങൽ പോകാനാണെങ്കിൽ ഇതായിരിക്കും എളുപ്പം. ബ്ലോക്കിൽ കിടക്കാതെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇനിയിപ്പോ അടുത്തത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്യാതെ ആലന്തറ ഇറങ്ങേണ്ട റോഡ്, അതും ഇതുവഴി തന്നെ നമുക്ക് പോകേണ്ടി വരും. കാരണം ബ്ലോക്ക് ജംഗ്ഷനിൽ ചെന്ന് ഇറങ്ങിയാൽ ബ്ലോക്കാണ്. അപ്പൊ ആ ബ്ലോക്കിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വഴി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അടുത്തത് ആലന്തറ കയറാനായിട്ട് നമ്മൾ വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങ റോഡിൽ നിന്നും കാവറ റോഡ് കയറി നേരെ പോകേണ്ടി വരും. ഇവിടെ നിന്ന് നമ്മൾ തിരിയാണ്, ലെഫ്റ്റിൽ തിരിയും കാവറ റോഡിലേക്ക്. കാവറ റോഡിലെ തിരിയപ്പോൾ തിരിഞ്ഞ് നമുക്ക് കയറേണ്ടി വരും. നേരെ കയറുന്ന വഴിയുണ്ട്. അപ്പോൾ ആ വഴി നമ്മൾ ഇനി പോവുകയാണ്. അതായത് നേരെ പോയാൽ ബ്ലോക്കാണ്. വെഞ്ഞാറമൂട് ജംഗ്ഷൻ ആയതുകൊണ്ട് ബ്ലോക്ക് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വഴിയാണ് ആവറ റോഡിലേക്ക് കയറുകയാണ്. ആറ്റിങ്ങ റോഡിൽ നിന്നും കാവറ റോഡിലോട്ട് കയറുകയാണ്. ഈ റോഡ് കയറി ചെല്ലപ്പോൾ തന്നെ നമുക്ക് അടുത്ത ഒരു റൈറ്റ് വരും. അപ്പൊ ആ റൈറ്റാണ് ഇറങ്ങേണ്ടത്, നേരെ അല്ല പോകേണ്ടത്, അത് ശ്രദ്ധിക്കണം. ഈ കാണുന്ന റൈറ്റ് നമ്മൾ എടുക്കുകയാണ്. റോഡ് അല്പം മോശമാണ്, കുറച്ച് മോശമാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഈ ഒരു റോഡ് വഴി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്ത് നേരെ ആലന്തറ, അതായത് SHൽ തന്നെ സ്റ്റേറ്റ് ഹൈവേയിൽ ചെന്ന് ഇറങ്ങാൻ പറ്റും. ഏറ്റവും നല്ല വഴിയാണ്, എളുപ്പ വഴിയാണ്. ഈ ബ്ലോക്കിൽ കിടന്ന് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് അവിടെ കിടന്ന് കാത്തു കിടക്കേണ്ട കാര്യമില്ല, എണ്ണ കളയേണ്ട കാര്യമില്ല. വെറുതെ കുറച്ച് സമയത്തേക്കൊന്ന് ചുറ്റി തിരിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചെറിയ റോഡാണ്, ആ റോഡ് നോക്കി തന്നെ വരേണ്ടി വരും. അപ്പൊ അത്രയേ ഉള്ളൂ ബുദ്ധിമുട്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ വെഞ്ഞാറമൂട് ജംഗ്ഷൻ ക്രോസ് ചെയ്ത് SHലേക്ക് എത്താൻ പറ്റും. ഇവിടെ നിന്ന് റൈറ്റ്, ഇവിടെ ഒരു റൈറ്റ് ഉണ്ട്. ഈ റൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തേണ്ട, പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ചെന്ന് ഇറങ്ങാൻ പറ്റും. ഈ ഒരു റൈറ്റ് നമ്മൾ അതുവഴിയല്ല എടുക്കുന്നത്, നമ്മൾ തണ്ട്രാമ്പൊയ്കയിലോട്ടാണ് പോകുന്നത്. അല്ല, ആലന്തറ റോഡിലാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ ബ്ലോക്ക് ഒഴിവായി കിട്ടും. സ്റ്റേഷന്റെ ഭാഗത്തുള്ള ബ്ലോക്കും കൂടെ നമുക്ക് ഒഴിവായി കിട്ടുന്ന ഒരു റോഡാണ് ആലന്തറ റോഡ്. നമ്മൾ ഇത് കാവറയിൽ നിന്നും വീണ്ടും ആലന്തറ റോഡിലേക്കാണ് പോകുന്നത്. നമ്മൾ മെയിൻ റോഡ്, അതായത് സ്റ്റേറ്റ് ഹൈവേയിൽ ടച്ച് ചെയ്യാൻ പോവാണ്. തണ്ട്രാമ്പൊയ്കയാണ് ആലന്തറ. തണ്ട്രാമ്പൊയ്കയിലാണ് വന്ന് നമ്മൾ ഇറങ്ങുന്നത്. ഇതാണ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇത് തണ്ട്രാമ്പൊയ്ക ജംഗ്ഷനാണ്. നമ്മൾ മെയിൻ റോഡ് സ്റ്റേറ്റ് ഹൈവേയിൽ വന്നിറങ്ങി. അപ്പോഴും നമുക്ക് ഇവിടെ കാണാൻ പറ്റും ബ്ലോക്ക്, വെഞ്ഞാറമൂടിന്റെ ബ്ലോക്ക്. ഇവിടെ ഇപ്പൊ നമ്മൾ 1 കിലോമീറ്റർ ഇപ്പുറത്താണ്, വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഇപ്പുറത്താണ് വന്ന് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് തന്നെ ഈ റോഡ്, അതായത് കാരേറ്റിൽ നിന്ന് വരുന്ന റോഡിന്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, അങ്ങേ അറ്റം വരെ കിടക്കുകയാണ്. 1 കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ ഈ ഇവിടെ നിന്ന്, അതായത് കാരേറ്റിൽ നിന്ന് പോകുന്നവരും ഈ ബ്ലോക്കിലാണ്. 1 കിലോമീറ്റർ അല്ല, 1.5 കിലോമീറ്ററോളം വീണ്ടും ബ്ലോക്ക് ഈ സൈഡിലുമുണ്ട്. അപ്പൊ അത്രയേറെ ബ്ലോക്കാണ് ഈ ഒരു വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ വരുന്നത്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ, പരിതാപകരമായ അവസ്ഥയാണ് വെഞ്ഞാറമൂട് ജംഗ്ഷന്റേത്.